ശരിക്കും കേരളത്തിലെ യൂണിയൻകാരുടെ ഇവിടുത്തെ ഒരു സ്ഥിതി വെച്ചിട്ട് ഞാൻ കാര്യം പറയുകയാണ് കേട്ടോ. അതെന്ന് വെച്ചാൽ നമ്മളൊരു ഷോപ്പിലേക്ക് വേണ്ടി രണ്ട് ചെറിയ ഷട്ടർ വന്നതാണ്. ദേ ഇതൊന്ന് ഒരു പത്ത് കിലോനകത്ത് വെയിറ്റ് വരുന്നുണ്ടാവും. ആ അതിന്റെ റോളറാണ്. ദേ ഇതൊന്ന് ഇത് അതിന്റെ കുറച്ച് ഷീറ്റുമായിട്ട് ഇന്ന് നമുക്കിവിടെ നമ്മൾ ഈ ഷോപ്പിലേക്ക് വേണ്ടി ഇറക്കിയതാണ്. ഇതിന്റെ ഒരു നീളം എന്ന് പറഞ്ഞാൽ ദേ ഇതൊരു അമ്പത്തിമൂന്ന് ഇഞ്ച്, ദേ ഇത് വന്നിട്ടൊരു ഏഴടിയാണ് കേട്ടോ. എൺപത്തിരണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ചെറുക്കൻ വിചാരിച്ച ഇങ്ങനെ കയ്യിൽ ഒരു കയ്യിൽ തൂക്കി ഇറക്കി ഇറക്കേണ്ട സാധനമേ ഉള്ളൂ കേട്ടോ. ദേ ഇത് അതിന്റെ കുറച്ച് ഷീറ്റ്. ദേ ഇന്ന് ഇത്ര ഇതിനായ കോസ്റ്റ് നോക്കി ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തിനാല് രൂപ. ഇവിടെ ഒരു ദിവസം വീട്ടിൽ പണിക്ക് പോകണവനാണെങ്കിൽ, അതായത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിക്ക് പോകുന്നതിന് കൂലി കിട്ടുന്നത് മാക്സിമം ആയിരം ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. ഇതിപ്പോ ഇത് ഇത്രയും കൂടെ ആയിട്ട് രണ്ട് മിനിറ്റത്തെ പണി ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തിനാല് രൂപ. ഇതിങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കഴുത്തർത്തന്മാർ കഴുത്തർപ്പന്മാരുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത് കേട്ടോ. എന്തായാലും ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടോ എന്ന് നമുക്കൊന്ന് ലേബർ ഓഫീസ് വരെ ഒന്ന് പോയി നോക്കാം. അപ്പൊ അതിന്റെ ഒരു ബാക്കി കാര്യങ്ങൾ നമ്മൾ ഭാവിയിൽ അറിയിക്കാം.